Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നല്ല വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കി കൊടുക്കണം, കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്, ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഏകദേശം ഒന്ന് ആയി കഴിഞ്ഞിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇനി ഞാനിവിടെ ഇത് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചുള്ള ഈ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇത് വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് അല്ലെങ്കിൽ അര ഒന്ന് അതിൻ്റെ ഇടക്കായിട്ടുള്ള ഒരു മുക്കാൽ കപ്പോളം ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ഗ്രാമ്പൂവും 2 കറുവപ്പട്ടയും പിന്നെ ഒരു 3-4 കുഞ്ഞുള്ളിയിലെ അതും എടുത്തിട്ടുണ്ട്. ഒരു 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാളയാണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങ ഇത് നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കളറായി വന്നിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ചിക്കനിൽ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലയുടെ ഒക്കെ ഒരു മണമൊക്കെ ഒന്ന് നല്ല ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ഇത് നല്ല വറുത്തിങ്ങനെ വരുമ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ചിക്കൻ ഉണ്ടാക്കുന്നത് ഉരുളിയിലാണ്. അപ്പോൾ ഞാനിവിടെ ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 7-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ നേർ പകുതി വേണം ഇഞ്ചി എടുക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവ് എങ്ങനെയാണോ അതനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 3 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുഞ്ഞുള്ളിയില്ലേ, അതൊരു 5-6 കുഞ്ഞുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളി നല്ല കുഴഞ്ഞ് വെന്ത് കുഴഞ്ഞങ്ങ് പോകണ്ട, ഒരു ഏകദേശം ഒരു ചെറിയൊരു വേവ് മതി കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ നല്ല വലിപ്പമുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തക്കാളി ഞങ്ങൾ രണ്ടെണ്ണം വീതം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വലിയ തക്കാളി ആയതുകൊണ്ട് ഒറ്റൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉടച്ചെല്ലാം കൊടുക്കും, നന്നായിട്ട് തക്കാളി ഉടഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക വേണ്ടത്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ സവാളയുമായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. ഇനി നമുക്ക് ഇതൊന്ന് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അത് ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയില്ല, അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ അരവൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചിക്കനുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കനും അരവും നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു 20 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 20 മിനിറ്റിന് ശേഷം ഇത് ചിക്കൻ നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ ചാറോട് കൂടി തന്നെ നമുക്ക് വാങ്ങി വെക്കാം. പക്ഷെ ഞാനിവിടെ ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരിവായി കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനം കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചാറോട് കൂടി ഞാൻ വാങ്ങി വെക്കുവാണ്. അപ്പോൾ ഈ ഉരുളിയുടെ ചൂടോട് കൂടി കുറച്ചും കൂടി ഇതൊന്ന് വരണ്ട് വരും കേട്ടോ, വരട്ടി വരും. അതുകൊണ്ട് ഈ ഒരു പരിവായി കഴിഞ്ഞാൽ ഞാൻ ഇത് വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അവസാനമായിട്ട് ഇതിലേക്ക് ചിക്കനിലേക്ക് വറുത്തൊക്കെ ഇട്ട് കൊടുക്കണ്ടേ, അപ്പോൾ അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്തില്ലേ, അപ്പോൾ തേങ്ങാക്കൊത്ത് ഞാൻ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്താൽ. പിന്നെ കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാള ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിയും തേങ്ങയും ഒക്കെ നന്നായിട്ടൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി അവസാനം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ നമുക്കിത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്തിട്ടത് ഒന്ന് ചിക്കനുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. നല്ല വരട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിത് വാങ്ങി വെക്കുമ്പോൾ കുറച്ചും കൂടി ചാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉരുളിയുടെ ചൂട് കൊണ്ട് പിന്നെയും വരട്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ചിക്കൻ കറി കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.